അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇസ്ലാമിക കർമ്മശാസ്ത്ര ജ്ഞാനം നിങ്ങളിലേക്ക് എത്തിക്കുക, ഒരാളിലേക്കെങ്കിലും എത്തിച്ച് അതിൻ്റെ ഒരു പുണ്യം നേടുക എന്നുള്ളത് മാത്രമാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ ലക്ഷ്യമാക്കുന്നത്. ആർക്കൊക്കെയാണ് വിവാഹം ആവശ്യമുള്ളത്? വിവാഹം സുന്നത്തായവർ, വിവാഹം കറാഹത്തായവർ, വിവാഹത്തിന് ഏറ്റവും ഉത്തമമായ സമയം, ഏറ്റവും സൗകര്യമായിട്ടുള്ള ഇടം, ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ സംസാരിക്കുന്നുണ്ട്. സോ ജ്ഞാനം നേടുക, പുണ്യം നേടുക. ഒരുപാട് ജ്ഞാനത്തിലൂടെ നമ്മുടെ ജീവിതം ആ ഒരു കൾച്ചറിലൂടെ, ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു കൾച്ചറിലൂടെ പുഷ്കലപ്പെടുത്തുക. അതിന് പടച്ചോന് തൗഫീക്ക് നൽകട്ടെ. കേൾക്കുക.
വിവാഹം. ഈ വിവാഹം എന്ന ശബ്ദം മൂന്നക്ഷരത്തിൽ ഒതുങ്ങിയതാണെങ്കിലും അതിൻ്റെ നിയമങ്ങൾ വിശാലമാണ്. ഒരുപാട് കാര്യങ്ങൾ അതിനെ ചുറ്റിപ്പറ്റി നിൽക്കുന്നുണ്ട്. ആദ്യ പിതാവ് ആദം നബി അലൈഹി സ്വലാം മുതൽ നടപ്പിൽ വന്ന ഒരു കെട്ടുബന്ധമാണ് വിവാഹം. ജാതിമത വ്യത്യാസമില്ലാതെ മനുഷ്യവർഗം ആ കെട്ടുബന്ധത്തിൽ ഏർപ്പെട്ടു വരുന്നുമുണ്ട്. സന്താന പരമ്പരയുടെ നിലനിൽപ്പും രതി സുഖം ആസ്വദിക്കലും അതുപോലെ തന്നെ പോയിട്ടില്ലെങ്കിൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ട് ഉണ്ടാവുന്ന ചില ദ്രാവകങ്ങളെ ശരീരത്തിൽ നിന്ന് പുറത്താക്കലും വിവാഹത്തിൻ്റെ ചില നേട്ടങ്ങളാണ്. ഇങ്ങനെ വിവിധ നേട്ടങ്ങളുള്ള വിവാഹത്തെ നമ്മുടെ പ്രവാചകർ, അന്ത്യപ്രവാചകർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് പ്രസ്താവനകളിലൂടെയും പ്രോത്സാഹിപ്പിക്കുകയും തങ്ങളുടെ അമാലിലൂടെ പ്രവർത്തനം കൊണ്ട് അവിടുത്തെ ചര്യയാണെന്ന് തെളിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മനുഷ്യവർഗത്തിൻ്റെ സുഗമമായ നിലനിൽപ്പിൻ്റെ നിദാനമായ ഈ വിവാഹം ഇസ്ലാമിലൊരു പുണ്യകർമ്മം കൂടിയാണ്. പക്ഷേ ചുരുക്കം ചില സന്ദർഭങ്ങളിൽ അല്ലാതിരിക്കുകയും ചെയ്യുന്നുണ്ട്, സുന്നത്തല്ലാത്ത രീതിയും വരുന്നുണ്ട്, നമുക്ക് പറയാം. അപ്പോൾ ആർക്കാണ് വിവാഹ നിർബന്ധം? വിവാഹം സുന്നത്ത് നമുക്ക് പുണ്യകർമ്മമായി വരുന്നത്? വിവാഹത്തിനാവശ്യമായ മഹർ, ഭാര്യയുടെ ഭക്ഷണം, വസ്ത്രം മുതലായ ചെലവുകൾക്കുള്ള മാർഗവും ഇണയോടൊന്നിച്ച് ജീവിച്ച് സുഖിക്കാനുള്ള ഒരു ആവേശവും ഉള്ളവർ വിവാഹം ചെയ്യൽ സുന്നത്താണ്. ഇനി ഈ ചെലവുകൾക്കുള്ള യാതൊരു മാർഗവും ഇല്ലാതിരിക്കുകയും പ്രകൃതിയായുള്ള ഒരു വികാരവും ആവേശവും നിലവിലുണ്ടാവുകയും ചെയ്യുന്നവർ ഇപ്പോൾ വിവാഹത്തിൽ ഏർപ്പെടാതിരിക്കലാണ് സുന്നത്ത്. ആ ചെലവ് കൊടുക്കാൻ പറ്റാത്തവർ കുറച്ച് താമസിപ്പിക്കലാണ്. അവർ ചെലവ് കൊടുക്കാൻ പറ്റുന്ന ആ ഒരു താക്കത്തിലേക്ക് എത്തണം. അഥവാ അങ്ങനെ ഏർപ്പെടൽ, വിവാഹത്തിൽ ഏർപ്പെടൽ സുന്നത്തിന് വിരുദ്ധമാണ് അവർക്ക്. ഇങ്ങനെയുള്ള ആളുകൾ നോമ്പനുഷ്ഠിച്ചുകൊണ്ട് അവരുടെ വികാരം തളർത്തുകയാണ് വേണ്ടത്. നോമ്പനുഷ്ഠിക്കുകയും മറ്റു ആരാധനകളിൽ നിരതനാവുകയും ചെയ്തുകൊണ്ട് വികാരം തളർത്തുകയല്ലാതെ ഒരുപാട് മരുന്നുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് വികാരം തളർത്തരുത്. വികാരം നിത്യമായിട്ട് ശാശ്വതമായിട്ട് തളർത്തുന്ന മരുന്നുകൾ പ്രയോഗിക്കൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ ഹറാമാണ്.
ഇനി പ്രകൃതിയ വികാരവിഹീനരായിട്ടുള്ള, അതായത് ഒരു വികാരമില്ലാത്ത, ആവേശമില്ലാത്ത, പ്രത്യക്ഷമായ കാരണങ്ങളും ഒന്നും കൊണ്ടല്ലാതെ വികാരം നഷ്ടപ്പെട്ടവരും ഇനി മേൽപ്പറഞ്ഞ ചെലവുകൾക്കുള്ള മാർഗമില്ലാത്തവരാണെങ്കിലും അവർ വിവാഹത്തിൽ ഏർപ്പെടരുത്. ചെലവ് കൊടുക്കാനും ഇങ്ങനെ വികാരമൊന്നുമില്ലാത്ത ആളുകളാണെങ്കിൽ വിവാഹത്തിൽ ഏർപ്പെടരുത്. അത് കറാഹത്താണ് കേട്ടോ. ഭാര്യയെ കഷ്ടപ്പെടുത്തലായിരിക്കുമല്ലോ ഇതിൻ്റെ ഒരു അനന്തരഫലം. ഇവർ ഇങ്ങനെയുള്ള പെണ്ണാവശ്യമില്ലാത്ത ആളുകൾ നമ്മൾ പറഞ്ഞ ചെലവുകൾക്കുള്ള മാർഗമൊന്നും ഉള്ളവരാണെങ്കിൽ, ചെലവുകൾക്കുള്ള മാർഗമുള്ളവരാണെങ്കിൽ വിവാഹത്തിൽ ഏർപ്പെടൽ കറാഹത്തൊന്നുമില്ല. എങ്കിലും ഇബാദത്തിൽ വ്യാപൃതരാവലാണ് ഇവർക്ക് ഉത്തമം. അതിനൊരിക്കലും അതിന് ഒരുക്കമല്ലെങ്കിൽ വിവാഹം ചെയ്യലും ചെലവുകൾക്ക് വകയുള്ളതോടുകൂടി വാർദ്ധക്യം, നിത്യമായിട്ടുള്ള രോഗം പോലത്തെ പ്രത്യക്ഷമായ കാരണങ്ങളാൽ വികാരം നഷ്ടപ്പെട്ടു പോയവർക്കും വിവാഹത്തിൽ ഏർപ്പെടൽ കറാഹത്താണ്. ഈ പറഞ്ഞ ഈ ഒരു വിശദീകരണങ്ങളും ഈ ഉപാധികളൊക്കെ സമുദായാംഗങ്ങൾക്കെല്ലാം ബാധകമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇതൊന്നും ബാധകമല്ല. അവിടുത്തെ വിവാഹം, പ്രവാചകർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിവാഹം നിരുപാധികം പുണ്യകർമ്മം തന്നെയാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിവാഹത്തിൽ ഉപരിസൂചിത നേട്ടങ്ങളെക്കാൾ അപ്പുറം മുന്നിട്ട് നിൽക്കുന്ന നേട്ടം അത് പ്രബോധനമാണ്, മെയിൻ പ്രബോധനമാണ്. സ്ത്രീകളെ മാത്രം ബാധിക്കുന്നതും ഇതരർ അറിയുന്നതിൽ സ്വാഭാവികമായിട്ടും ലജ്ജിക്കുന്നതുമായ സ്വകാര്യ സംഭവങ്ങളുടെയും മറ്റു ശറഇയായ നിയമവശം നബിയുടെ ഭാര്യമാർ മുഖേനയാണല്ലോ സമുദായത്തിന് ഏറിയ കൂറും പഠിക്കാൻ അവസരം കിട്ടിയത്. ഈ ആവശ്യം കണക്കിലെടുത്തതിനാലാണ് ഒരേ സമയം നാലിലധികം ഭാര്യമാരുടെ ഭർത്താവാകുവാന് പാടില്ലെന്ന് അള്ളാഹു നിയമിച്ചതോടുകൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യമാരിൽ പരിധി നിശ്ചയിക്കാതിരുന്നത്. വഫാത്തിന്റെ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് 9 ഭാര്യമാരുണ്ടായിരുന്നുവല്ലോ. വിവാഹത്തിന്റെ ശറഈയായ വിധിയാണ് ഇപ്പോൾ നമ്മൾ വിവരിച്ചത്. ഇത് പുരുഷന്മാരിൽ മാത്രം പരിമിതമല്ല കേട്ടോ, സ്ത്രീകൾക്കും ബാധകമാണ്. ഇപ്പോൾ വൈവാഹിക ജീവിതത്തിൽ ആവശ്യമുള്ളവർക്കും ചെലവ് കിട്ടുവാൻ ആവശ്യമുള്ളവൾക്കും, ആവശ്യമുള്ളവൾക്കും ചെലവ് കിട്ടാൻ ആവശ്യമുള്ളവർക്കും പലതരത്തിലുള്ള എന്താ പറയുക ദുർനടപടികൾ അല്ലെങ്കിൽ പലതരത്തിലുള്ള തോന്നിയാസങ്ങൾ അവളുടെ മേൽ പിന്നെ കളിക്കാൻ സാധ്യതയുള്ളവർക്കും അങ്ങനെ കണ്ണു വെക്കുന്ന ആളുകൾ അവളിലേക്ക് കണ്ണു വെക്കുമെന്ന് ഭയമുള്ളവൾക്കും വിവാഹം സുന്നത്താണ്. വിവാഹിതയായാലല്ലാതെ അവളുടെ ഒരു ചാസ്റ്റിറ്റി എന്താ പാതിവൃത്യം സുരക്ഷിതമാവുകയില്ലെങ്കിൽ അവൾക്ക് നിർബന്ധമാണ്. ഇതൊന്നും ഇല്ലാത്തവൾക്ക് കറാഹത്തുമാണ്.
വിവാഹത്തിന് പ്രത്യേക സമയവും സ്ഥലവും ഒന്നും നിർബന്ധമില്ല കേട്ടോ, ശ്രദ്ധിക്കേണ്ടതാണ്. സൗകര്യമുള്ളപ്പോൾ സൗകര്യമുള്ള സ്ഥലത്ത് വെച്ച് അത് നിർവഹിക്കാവുന്നതാണ്. അതിനൊരു പ്രത്യേക ഒരു മോടി കൂട്ടിയിട്ട് അങ്ങനെ ചെയ്യണമെന്നൊന്നുമില്ല. എന്നാലും ഷവ്വാൽ മാസത്തിലും അല്ലെങ്കിൽ വെള്ളിയാഴ്ച പകലിൻ്റെ ആദ്യവും വിവാഹത്തിന് ഉത്തമമായിട്ടുള്ള സമയമാണ് എന്നുള്ളത് ആക്കുക. ഇങ്ങനെയുള്ള ചില സംഗതികളുണ്ട്. അതുപോലെ തന്നെ ജനങ്ങൾ പ്രത്യേകിച്ച് ഉലമാക്കളും സാലിയങ്ങളും തടിച്ചുകൂടി സദസ്സിൽ പള്ളിയിലും വെച്ചും മറ്റോ ഒക്കെ പള്ളിയിൽ വെച്ച് വിവാഹം നടത്തൽ ഉത്തമവും പ്രത്യേകം സുന്നത്തുമാണ്. അങ്ങനെയുണ്ട്. അല്ലാതെ ഒരുപാട് പുറംപോച്ചുകൾ, പുറംമോടികൾ കൊണ്ട് അലങ്കരിച്ചുകൊണ്ട് കല്യാണം നടത്തണമെന്നൊന്നും യാതൊരു ഇതുമില്ല. നമുക്ക് ആവശ്യമുള്ള അല്ലെങ്കിൽ സൗകര്യത്തിനനുസരിച്ചിട്ട് കല്യാണം അതിൻ്റെ ഒരു ഉപാധികളോടുകൂടെ കല്യാണം കഴിക്കാം, നിക്കാഹുകളൊക്കെ ചെയ്യാവുന്നതാണ്. ഓക്കെ, സോ ഇൻഷാ അല്ലാഹ് ബാക്കി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ദുആ ചെയ്യുക, എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടി ദുആ ചെയ്യുക. അള്ളാഹു.